പ്രവാസി സഹോദരങ്ങൾ നമ്മുടെ ജനതയ്ക്ക് നൽകുന്ന സഹായങ്ങൾ വിസ്മരിക്കാനാകില്ലെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പ്രവാസി അസോസിയേഷൻ ഓഫ് പത്തനാപുരം യുണൈറ്റഡ് തുടങ്ങിയ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പത്തനാപുരത്ത് പ്രവാസികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്ന പ്രവാസി അസോസിയേഷൻ ഓഫ് പത്തനാപുരം യുണൈറ്റഡ് എന്ന പ്രവാസി സംഘടന പാപ്പു ഹെൽപ്പ് ഡെസ്ക് എന്ന പേരിൽ പത്തനാപുരത്ത് വൈ എം സി ഹാളിന് സമീപം തുടങ്ങിയ ഓഫീസ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തുടങ്ങാൻ കഴിയുമ്പോൾ ആ, പത്തനാപുരം പ്രവാസികളുടെ ഒരു ഐക്യം, അതാണ് പത്തനാപുരം പ്രവാസി അസോസിയേഷൻ യുണൈറ്റഡ്. കാരണം ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള പ്രവാസികളായ പത്തനാപുരത്തുള്ളവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പാപ്പുവിന്റെ ആ പേരിൽ തന്നെ ഒരു സ്നേഹവും നൈർമല്യവുമുണ്ട്. വളരെ കടുത്ത പേരൊന്നുമല്ല. പാപ്പു എന്ന് പറയുമ്പോൾ ഒരു ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ വിളിക്കുന്ന പോലെ ഒരു ആ, ചെല്ലത്തോടെ സ്നേഹത്തോടെ നമ്മൾ കാണുന്ന ഒരു സംഘടനയാണ്. പരസ്പരം നല്ല സ്നേഹം വെച്ച് പുലർത്തുന്ന ഈ സംഘടനയ്ക്ക് ഇന്ന് നോർക്കയുടെ അംഗീകാരവും ആ, അതുപോലെ തന്നെ നോർക്കയുടെ കാർഡ് വിതരണം ചെയ്യാൻ, അതുപോലെ നോർക്കയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് സ്കീമുകൾ, ഇതെല്ലാം നൽകുന്നതിനുള്ള അനുമതി ലഭിച്ചൊരു ദിവസമാണ്. മുമ്പ് ഈ നോർക്കയുടെ അംഗീകാരത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മുടെ ആളുകൾ തന്നെ ചിലർ ഒരു പാര വെച്ച് കൊടുത്താണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ജയ്മോനോട് ചോദിച്ചു, എന്താ ജയ്മോനെ പെട്ടെന്ന്? ഇന്നലെയാണ് വിളിക്കുന്നത്, വിൻസെന്റ് പറഞ്ഞു. ഞാൻ എന്താ ജയ്മോനെ പെട്ടെന്ന്? സാറേ, ഇനിയൊരു അന്നൊരു പാര വന്നാൽ ഇനിയൊരു പാര വരണ്ടെന്ന് വിചാരിച്ച് ഇന്നങ്ങ് പറയാം, നാളെ അങ്ങ് ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ ഏതായാലും സന്തോഷമുണ്ട്. ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ പാപ്പുവിന് കഴിയും. കാരണം എനിക്കറിയാം, വെള്ളപ്പൊക്കം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, കോവിഡ് നയൻറ്റീൻ, ഈ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ, പ്രവാസ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് കോവിഡിന്റെ കാലത്തൊക്കെ അനു അവിടെ അനുഭവിക്കുമ്പോഴും ഇവിടെ ഉള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പാപ്പു ചെയ്തിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, വാർഡ് മെമ്പർ ഫറൂഖ് മുഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പാപ്പു ട്രസ്റ്റ് ചെയർമാൻ ജെയ്മോൻ തൈപ്പറമ്പിൽ, സെക്രട്ടറി മല്ലൂക്കർ, രക്ഷാധികാരി റാവുത്തർ രാജൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നോർക്ക റൂട്ട്സിന്റെ വിവിധ പദ്ധതികളായ ഇൻഷുറൻസ്, അംഗത്വം, ക്ഷേമനിധി അങ്ങനെയുള്ള പല പല സേവനങ്ങൾ ഈ ഓഫീസ് മുഖേന ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ പ്രവാസത്തുള്ളവരും പ്രവാസ ലോകത്തു നിന്നും തിരിച്ചു വന്നവർക്കും ഏത് ആവശ്യത്തിനും ഓഫീസുമായി ബന്ധപ്പെടാം. ചടങ്ങിൽ പത്തനാപുരത്തെ പ്രമുഖ വ്യവസായിയും പാപ്പുവിന്റെ രക്ഷാധികാരിയുമായ റാവുത്തർ രാജൻ അസോസിയേഷന് സ്വന്തം കെട്ടിടം സ്ഥാപിക്കുവാൻ പത്തനാപുരം ടൗണിൽ അഞ്ച് സെന്റ് സ്ഥലം നൽകുമെന്ന് ഉറപ്പു നൽകി. പ്രവാസികൾക്കായി പത്തനാപുരം താലൂക്കിൽ ആദ്യത്തെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചത്. News bureau, Pathanapuram.